നമസ്കാരം. സംസ്ഥാനത്ത് ഇക്കുറി നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി ഏറെ ശ്രദ്ധ നേടിയ തിരഞ്ഞെടുപ്പ് ചേലക്കരയിലേതാണ്. പതിവിൽ നിന്നും ഏറെ വ്യത്യസ്തമായി അട്ടിമറി പ്രതീക്ഷയോടെയാണ് കോൺഗ്രസ് ക്യാമ്പ്. രമ്യ ഹരിദാസിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അതേസമയം തങ്ങളുടെ പരമ്പരാഗത കോട്ടയിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കില്ല എന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. You are Pradeep ആയിരുന്നു ചേലക്കരയിലെ സി പി എം സ്ഥാനാർത്ഥി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി കെ ബാലകൃഷ്ണനാണ് മത്സരിച്ചത്. അതേസമയം ചേലക്കരയിൽ രമ്യ ഹരിദാസ് വിജയിക്കുമെന്ന് പ്രവചനം നടത്തിയിരിക്കുകയാണ് പിൽക്കാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രവചനം നടത്തി ശ്രദ്ധേയനായ C P Rashid. U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് റാഷിദിന്റെ പ്രവചനം. ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ നാലായിരത്തി നാനൂറ് വോട്ടിന്റെ വരെ ഭൂരിപക്ഷമാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. റാഷിദിന്റെ പ്രവചനമനുസരിച്ച് ചേലക്കരയിൽ യു ഡി എഫ് നാൽപ്പത്തി ഒന്ന് ശതമാനം മുതൽ നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനം വരെ വോട്ടുകൾ നേടാം. എൽ ഡി എഫ് നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തി മൂന്ന് ശതമാനം വരെ വോട്ടുകൾ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. ബി ജെ പിക്ക് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ വോട്ടുകൾ വരെ ലഭിക്കാം. പി വി അൻവറിന്റെ ഡി എം കെ സ്ഥാനാർത്ഥി ഒന്ന് ദശാംശം അഞ്ച് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ വോട്ടുകൾ നേടുമെന്നാണ് പ്രവചനം. ഇത്തരമൊരു വോട്ടിംഗ് നിലയിൽ കോൺഗ്രസ് വിജയിച്ചു കയറാൻ കാരണം പാർട്ടി കൂറ് എന്നതിനേക്കാളും വിഷയാധിഷ്ഠിത വോട്ടിംഗ് എന്നതിലേക്കുള്ള ആളുകളുടെ മാറ്റമായിരിക്കും. ഇതാണ് റാഷിദ് വ്യക്തമാക്കുന്നത്. അതേസമയം പതിനായിരം വോട്ടുകളിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രാഥമിക വിലയിരുത്തൽ. അയ്യായിരം മുതൽ ഏഴായിരം വരെ വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിനും പ്രതിപക്ഷത്തിനും ചേലക്കരയിലെ വിജയം ഒഴിച്ചുകൂടാനാകാത്തതാണ്. മണ്ഡലത്തിലെ പ്രചരണം പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കാത്തതിൽ മുന്നണികൾക്ക് നിരാശയും ആശങ്കയുമുണ്ട്. എന്നാൽ തങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകളെല്ലാം പോൾ ചെയ്യപ്പെട്ടു എന്ന വിലയിരുത്തലിലാണ് മൂന്ന് മുന്നണികളും. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ് ഇക്കുറി കണ്ടത്. കഴിഞ്ഞ നിയമസഭാ മത്സരത്തിലെ വലിയ ഭൂരിപക്ഷമാണ് എൽ ഡി എഫിന് ഇക്കുറിയും ജയം സുനിശ്ചിതമെന്ന ആത്മവിശ്വാസം നൽകുന്നത്. പാർട്ടി പ്രവർത്തകരിലേറെ സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് മറ്റൊരു ഘടകം. പ്രതിച്ഛായ ഒട്ടും കുറയാത്ത വ്യക്തി വീണ്ടും സ്ഥാനാർത്ഥിയാകുമ്പോൾ വോട്ട് നിലയിലും ഭൂരിപക്ഷത്തിലും എന്തിന് ഭയക്കണമെന്നാണ് മുന്നണിയുടെ ചോദ്യം. ആത്മവിശ്വാസം വേണ്ടുവോളമുണ്ട് എങ്കിലും ജാഗ്രത വേണമെന്നായിരുന്നു അവസാന ഘട്ടത്തിലെ വിലയിരുത്തൽ. അതിനാലാണ് വൻ ഭൂരിപക്ഷമുണ്ടാകുമോ എന്ന കാര്യത്തിൽ അല്പം ആശങ്ക. ഭരണവിരുദ്ധ വികാരവും തിരഞ്ഞെടുപ്പ് നാളുകളിൽ സി പി എമ്മും മുന്നണിയും നേരിട്ട ആരോപണങ്ങളും പ്രതിസന്ധികളും ഒട്ടും തന്നെ ഉറച്ച വോട്ടുകളെ ബാധിക്കില്ല എന്നാണ് വിധിയെഴുത്ത്. ഇത് തന്നെയാണ് വിധിയെഴുത്തിന് പിറ്റേന്ന് നടത്തിയ അവലോകനത്തിൽ കണ്ടെത്തിയതും. കാലങ്ങളായി മുന്നണിക്കൊപ്പം നിന്ന മണ്ഡലത്തിൽ ചാഞ്ചാട്ടം ഉണ്ടാകില്ല എന്നും വിലയിരുത്തി. തിരഞ്ഞെടുപ്പ് എന്നാണ് എന്നും സ്ഥാനാർത്ഥി ആരാണ് എന്നും അറിയുന്നതിന് നാല് മാസം മുൻപേ നടത്തിയ പ്രചരണ മുന്നൊരുക്കങ്ങൾ മാത്രം മതി വിജയമുറപ്പിക്കാനെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ പറയുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടത്തിയ അവലോകനത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് വിലയിരുത്തിയത്. ഭരണവിരുദ്ധ വികാരം അലയടിക്കുമെന്നും അതെല്ലാം യു ഡി എഫിന് അനുകൂലമാകും എന്നുമാണ് കരുതുന്നത്. അതിലുപരിയായി മണ്ഡലത്തിൽ പുതിയതായി ചേർത്ത വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാണ് എന്നും യു ഡി എഫ് ഉറപ്പിക്കുന്നു. ഉപതിരഞ്ഞെടുപ്പിനായി പുതുതായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ഒൻപതിനായിരം പേരിൽ ആറായിരം പേരെ ചേർത്തത് തങ്ങളാണ് എന്ന് യു ഡി എഫ് അവകാശപ്പെടുന്നു. ബി ജെ പിക്ക് മുൻതൂക്കമുള്ള തിരുവില്വാമല പഞ്ചായത്തിലെ ആയിരത്തി അൻപത്തിയഞ്ച് പുതിയ വോട്ടർമാരിൽ ആയിരത്തി നാൽപ്പത്തിനാല് പേരെ ചേർത്തതും യു ഡി എഫ് ആണ് എന്നും അവകാശപ്പെടുന്നുണ്ട്. പോളിംഗ് ദിവസം ബൂത്തിലേക്ക് ഒഴുകിയെത്തിയ സ്ത്രീ സാന്നിധ്യം രമ്യയ്ക്ക് മാത്രം അനുകൂലമാണ് എന്നാണ് വിലയിരുത്തൽ. സ്ത്രീ വോട്ടർമാരെ രമ്യ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നും കഴിഞ്ഞ ലോക്സഭാ മത്സരത്തിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷം കുറയ്ക്കാനായത് ഇതിന് ഉദാഹരണമാണ് എന്നും ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ ജയിച്ചത് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ മത്സരത്തിൽ ആലത്തൂരിൽ നിന്നും രാധാകൃഷ്ണൻ ജയിച്ചപ്പോൾ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷം അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നായിരുന്നു. ഇവിടെ അന്ന് രാധാകൃഷ്ണനെതിരെ മത്സരിച്ച രമ്യയാണ് ഇക്കുറി നിയമസഭയിലേക്ക് മത്സരിച്ചത്. മണ്ഡലത്തിലെ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പകുതി നേടിയാൽ വിജയം സുനിശ്ചിതമാണ് എന്ന് യു ഡി എഫ് കരുതുന്നു.